പ്രഭാത പ്രാർത്ഥന. ഒന്ന് കൊറിന്ത്യോസ് ആറാം അധ്യായം പതിനൊന്നാം തിരുവചനം. നിങ്ങളിൽ ചിലർ ഇത്തരക്കാരായിരുന്നു, എന്നാൽ നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിലും സ്നാനപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും നീതീകരിക്കപ്പെടുകയും ചെയ്തു. അഹങ്കരിക്കുവാൻ ഒന്നുമില്ലാത്ത ഞങ്ങളെ ഒരിക്കൽ കൂടെ അങ്ങേ സ്നേഹഭാജനമാക്കി പുതിയൊരു ദിനം ദാനമായി നൽകിയ അങ്ങേക്ക് ഒരായിരം നന്ദി. കർത്താവേ, അങ്ങ് നൽകിയ ഈ പുണ്യദിനം ക്ഷമിക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. അങ്ങേ ശക്തിയാൽ പ്രോജ്വലിപ്പിക്കണമേ. ആ പ്രജ്വലയാൽ ഞാൻ ആരാണെന്ന സ്വബോധത്തിൽ ഓരോ നിമിഷവും ഞാൻ നിറഞ്ഞ് അങ്ങേ എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ദൗത്യനിർവഹണത്തിനായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈ ദൗത്യനിർവഹണം എന്നെ സഹനങ്ങളിലൂടെ കടത്തിക്കൊണ്ട് പോയാൽ അങ്ങ് എന്നെ നിർവീര്യമാക്കാതെ ദൗത്യനിർവഹണത്തിലേക്ക് എന്നെ നയിക്കുമാറാകട്ടെ. അപ്പോൾ എന്നിൽ സംപ്രീതനാകുന്ന കർത്താവിനെ ഞാൻ ദർശിക്കുകയും ശക്തി പ്രാപിച്ച് ദൗത്യനിർവഹണത്തിൽ ഉത്സുകരായിരിക്കുകയും ചെയ്യും. കർത്താവേ, അങ്ങേ കൂടെ ആയിരുന്ന് ശുശ്രൂഷകൾക്ക് ശക്തി പകരുവാൻ ഈ ദാസനെയും അനുഗ്രഹിക്കണമേ. യേശുവെ, അതുവഴി പിതാവ് എന്നെ തൻ്റെ വിരിമാറിലേക്കും എന്നെയും ചേർത്ത് നിർത്തേണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള, അങ്ങ് എനിക്ക് നൽകിയിട്ടുള്ള നന്മകളിൽ എത്രയും നിസ്സാരമായതിനു പോലും ഞാൻ അർഹനല്ല. അങ്ങയുടെ മഹാത്മ്യത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ അവിടുത്തെ വിശുദ്ധിക്ക് മുൻപിൽ എൻ്റെ ആത്മാവ് തളർന്നു പോകുന്നു.